My dear friends, MALHARിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പാലക്കാട് കൊല്ലങ്കോട് ഗ്രാമത്തിൻ്റെ പോരിശകളെ കുറിച്ച് കേൾക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. യൂട്യൂബിലും മറ്റൊക്കെ ആയിട്ട് ഒരുപാട് കേട്ടു. ചെല്ലഞ്ചേട്ടൻ്റെ കടയിലെ ചായയും പരിപ്പുവടയും അതുപോലെ അയ്യപ്പൻ ചേട്ടൻ്റെ കടയിലെ ഉച്ചഭക്ഷണം, ഇതൊക്കെ ഒരുപാട് കേട്ടു. അപ്പോൾ അതൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് സുഹൃത്തുക്കളോടൊപ്പം ഒരു യാത്രയാണ്. കുടിലിടം എന്നു പേരുള്ളൊരു പാടശേഖരമുണ്ട്. അതിലേക്കാണ് ഞങ്ങൾ ആദ്യം പോയത്. ഈ കുടിലിടം ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് വളരെ മനോഹരമായിട്ട് ഒരുപാട് ചെയ്തിട്ടുണ്ട് അവിടെ. പിന്നെ അതുപോലെ തന്നെ താമരപ്പാടം എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു പാടശേഖരം കൂടി ഉണ്ട്. ഈ കുടിലിടം ഏകദേശം 15 ഏക്കറോളം പരന്നു കിടക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. എല്ലാ സമയത്തും ഇങ്ങനെ ജോലികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് പുതിയ പുതിയ പ്ലാന്റുകൾ, ചെടികൾ ഒക്കെ നട്ടുപിടിപ്പിക്കുന്ന പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്. അത് പാലക്കാടൻ ആ മലനിരകളുടെ പശ്ചാത്തലത്തിൽ കാണാൻ നല്ല വൈബാണ്. എൻ്റെ കൂടെ സംഷീർ അവഞ്ഞിപ്പുറം, അതുപോലെ നിഷാജ് കുരിക്കൾ, സഹീർ കോർമത്ത് ഇവർ കൂടി ഉണ്ട്. ഞങ്ങൾ 4 പേരാണ് പോയത്. പിന്നെ ഒരുപാട് ആൾക്കാർ ഫോട്ടോ എടുക്കാനൊക്കെ അവിടെ വരുന്നുണ്ട്. ഫോട്ടോ എടുക്കാനൊക്കെ നല്ല നല്ല പോയിന്റുകൾ കെട്ടി ഉണ്ടാക്കിയിട്ടുണ്ട് അവർ. ഒരു 20-25 വർഷം മുമ്പ് വരെ നമ്മുടെയൊക്കെ നാട്ടിൻപുറങ്ങളൊക്കെ ഇതുപോലെ കൊല്ലങ്കോടിനെ പോലെ നല്ല ഗ്രാമഭംഗിയുള്ള സ്ഥലങ്ങളായിരുന്നു. അന്നൊക്കെ ഒരുപാട് പല തരത്തിലുള്ള കൃഷികൾ, നെൽകൃഷി പാടങ്ങളിലുണ്ടാവും. അതുപോലെ പള്ളിയാലി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലങ്ങളുണ്ടാവും. അവിടെ മറ്റ് വെണ്ട, പയറ് അങ്ങനെയുള്ള പച്ചക്കറി കൃഷികൾ ധാരാളം ഉണ്ടാവും. പിന്നെ എള്ള്, ചാമ, തിന അങ്ങനെ ഒരുപാട് കൃഷികളൊക്കെ മുമ്പ് കടല വരെ നമ്മുടെ നാട്ടിലും കൃഷി ചെയ്തിരുന്നു. അതുപോലെ കമ്പം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് കൃഷി നഷ്ടമെന്ന് പറഞ്ഞിട്ടും ഒക്കെ അങ്ങനെ ഇല്ലാതായി പോയതാണ്. ഈ വീഡിയോ ചെയ്യുന്നത് ഏകദേശം ഒരു 3 മാസം മുമ്പാണ്. ഈ പാടശേഖരത്തിൻ്റെ പല ഭാഗത്തും പുതിയ ഞാറ് നടിയിലും അതുപോലെ പല ഭാഗത്തും ട്രാക്ടറുകൾ ഉഴുതു മറിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പണികൾ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ കൃഷി ജോലിക്കാരന്ന് ഞങ്ങളോട് പറഞ്ഞു, ഒരു 3 മാസം കഴിഞ്ഞിട്ട് വരികയാണെങ്കിൽ ഇതൊക്കെ വളർന്ന് നല്ല പച്ച വിരിച്ച് നിൽക്കുന്നുണ്ടാവും, നല്ല ഭംഗിയായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്തേക്ക് കയറാൻ പ്രവേശന ടിക്കറ്റ് വെച്ചിട്ടുണ്ട്. ഒരാൾക്ക് 20 രൂപയാണ്. ടിക്കറ്റ് എടുത്തിട്ട് വേണം കയറാൻ. അപ്പോൾ ഇത് ശരിക്ക് അവനവൻ്റെ കയ്യിലുള്ള സംഗതികളെ എങ്ങനെ ഫലപ്രദമായി വിനിയോഗിക്കുക എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ്. ഒരു ആ പാടശേഖരത്തെ വളരെ മനോഹരമായിട്ട് ഉപയോഗിച്ചു. ധാരാളം സഞ്ചാരികൾ അവിടെ വരുന്നുണ്ട്. നല്ലൊരു വരുമാന മാർഗമായി അത്. പിന്നെ ഇവിടെ വയലറ്റ് നിറത്തിലുള്ള പുതിയൊരു നെല്ലിനം കണ്ടു. ഇതാണ് ആ ചെടികൾ. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഇത് പൂനെയിൽ നിന്ന് കൊണ്ടുവന്നാണെന്ന് അവർ പറഞ്ഞത്. ഇതിൻ്റെ റൈസും പിന്നെ ഒരുപാട് സുവനീർ ഐറ്റംസൊക്കെ പ്രവേശന കവാടത്തിൽ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മുടെ നിഷാജ് വെള്ളം തേവി കളിക്കുകയാണ്. ഇത് പഴയകാലത്തൊക്കെ ഒരു കണ്ടത്തിൽ നിന്ന് വെള്ളം മറ്റേ കണ്ടത്തിലേക്ക് തേവുന്നൊരു യന്ത്രമാണ്. ആളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ദൂരെ ഉയർന്നു നിൽക്കുന്ന മലനിരകളിൽ ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ ഇങ്ങനെ ഒഴുകി ഇറങ്ങുന്നത് കാണാം. അവിടെ സീതാർകുണ്ട് എന്ന് പേരുള്ളൊരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് വേണം അതൊന്ന് കാണാൻ. ഏതായാലും സമയം ഉച്ചയോട് അടുക്കുകയാണ്. വിശപ്പിൻ്റെ വിളി വയറ്റിൽ അനുഭവപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. അയ്യപ്പൻ ചേട്ടൻ്റെ കടയിൽ ചെന്നിട്ട് ഊണ് കഴിക്കണം. അപ്പം ഇനിയിപ്പോൾ അതിന് പോകാൻ നോക്കട്ടെ. അത് കഴിഞ്ഞിട്ട് സീതാർകുണ്ട് വെള്ളച്ചാട്ടവും അതുപോലെ താമരപ്പാടം എന്ന സ്പോട്ടൊന്ന് പോയി നോക്കണം. അപ്പോൾ ഇനി ഊണ് കഴിക്കാൻ പോയി നോക്കാം. അയ്യപ്പൻ ചേട്ടൻ്റെ കടയിൽ നല്ല തിരക്കാട്ടോ. നല്ല തിരക്ക് പറഞ്ഞാൽ നല്ല ഇരിക്കാൻ സീറ്റൊന്നുമില്ല. പേരെഴുതി വെച്ചിട്ട് അവർ വിളിക്കുമ്പോഴാണ് നമുക്ക് സീറ്റ് കിട്ടുക. അങ്ങനെ ഞങ്ങൾക്കും ഇരിപ്പിടം കിട്ടി. ഭക്ഷണം വിളമ്പൽ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതിന് താരതമ്യേന വില വളരെ കുറവാണ്. ഊണിനൊക്കെ സാധാ ഊണിന് 50 ഉറുപ്പ്യ ഉള്ളൂ. പിന്നെ സ്പെഷ്യൽ ഉണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ. എല്ലാം വർത്താണ്. അതിനുള്ള നല്ല രുചിയുണ്ട്. പക്ഷേ ആളുകൾ പറഞ്ഞ് പൊലിപ്പിച്ച പോലെ അത്ര ഭയങ്കര സംഭവമായിട്ട് ഞങ്ങൾക്കാർക്കും തോന്നിയില്ല. എങ്കിലും കൊടുക്കുന്ന പൈസക്ക് നല്ല ഉഷാറായിട്ട് അവർ തരുന്നുണ്ട്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിലേക്ക് പോവാണ്. പോണ വഴിക്ക് താമരപ്പാടം എന്ന് പറഞ്ഞ പാടശേഖരമാണിത്. ഇവിടെ ഇറങ്ങാൻ സമയമില്ല, അതുകൊണ്ട് ഇനിയിപ്പോൾ ഇവിടെ ഇറങ്ങുന്നില്ല. സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ ഒന്ന് പോയി നോക്കാം. ഈ താമരപ്പാടം കാണാൻ ഒന്നുകൂടി ഭംഗിയുണ്ട് കേട്ടോ. ഒന്നും കൂടി നെല്ലൊക്കെ നല്ല വളർന്ന് നല്ല പച്ച പിടിച്ച് കിടക്കുന്നുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല ജനങ്ങളുണ്ട്, കാണാൻ ധാരാളം ആൾക്കാർ വന്നിട്ടുണ്ട്. വലിയ മലകൾക്ക് അടുത്ത് കിടക്കുന്നത് കൊണ്ട് തന്നെ ഈ താമരപ്പാടത്തിന് ഒന്നുകൂടി നല്ല വൈബുണ്ട്. പിന്നെ ദൂരെ ആ മലക്ക് മുകളിൽ നിന്ന് സീതാർകുണ്ട് വെള്ളച്ചാട്ടം ഒഴുകി ഇറങ്ങുന്നത് കാണുകയും ചെയ്യാം. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി കൂടുതൽ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ബായ്.